ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് chappathi യുടെയും പൂരിയുടെയും പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. മുരിങ്ങക്കായ കൊണ്ട് നമ്മൾ യൂഷ്വലി ചോറിനൊക്കെയല്ലേ കറി ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നാൽ സൂപ്പറായിട്ട് മുരിങ്ങക്കായ ഉപയോഗിച്ച് നല്ലൊരു vegetarian curry നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി റെഡിയാക്കിയെടുക്കാം. വരൂ, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി നമുക്ക് ഈ കറിയിലോട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായി മിക്സിയുടെ ജാറിലോട്ട് ഒരു 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം വളരെ കുറച്ച് മാത്രം മതിയാകും. കൂടെ 1/4 കപ്പിനേക്കാൾ കുറച്ച് കുറവ് പൊട്ടുകടല കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിന് പകരം വേണമെങ്കിൽ നിലക്കടലയും ഉപയോഗിക്കാം. വറുത്തതോ വറുക്കാത്തതോ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം ചൂടാക്കി അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് നല്ലത്, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയും ഉപയോഗിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലോട്ട് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ട് ഒരു സവാള കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സമയം ഞാൻ 2 പച്ചമുളക് നെടുകെ കീറിയത് ചേർക്കുന്നുണ്ട്. പെട്ടെന്ന് വാടി വരാനായി ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിളക്കാം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സവാള ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചത് കൂടി ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 4-5 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സവാള നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചുവയും മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 ചെറിയ തക്കാളി നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കാം. വലിയ തക്കാളിയാണെങ്കിൽ ഒന്നൊക്കെ എടുത്താൽ മതിയേ. തക്കാളി ഇങ്ങനെ അരച്ചിടുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കട്ടിയൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒരു കുറുകിയ പോലത്തെ കറിയായിരിക്കുമല്ലോ ടേസ്റ്റ്. അങ്ങനെ ആക്കുമ്പോൾ അരച്ച് ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഈ തക്കാളി ഇതിൽ കിടന്ന് നന്നായി ഒന്ന് വെന്ത് വരട്ടെ. വേണമെങ്കിൽ തക്കാളിയൊക്കെ വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് അരച്ച് വെച്ച് വേവിക്കാവുന്നതാണ് കേട്ടോ. തക്കാളിയെല്ലാം വെന്ത് അത് നല്ല റെഡിഷ് കളറിലോട്ട് മാറി വന്ന ശേഷം നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇവയാണ് ചേർക്കുന്നത്. ഇനി ഇതും കൂടി നന്നായി മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ വേവിച്ചെടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായി മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ തിളച്ച് വരുമ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ അടുത്ത് ഗരം മസാല പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കാം. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാള വാട്ടുന്ന സമയത്ത് മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഈ സമയം ചെക്ക് ചെയ്ത് നോക്കി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാവുന്നതാണ്.
ഇനി നമുക്കിതിലോട്ട് മുരിങ്ങക്കായ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം കുറവായതുകൊണ്ട് തന്നെ സിമ്മിലിട്ട് വേവിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മുടെ മുരിങ്ങാക്കോലൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്നും കൂടി അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് തിളപ്പിക്കാം. ഞാൻ മിക്സിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ വെള്ളം കൂടിയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ കറി ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അധികം ഓയിലൊക്കെ ഒഴിച്ചാണ് കറി റെഡിയാക്കുന്നതെങ്കിൽ ഈ ഓയിലൊക്കെ ഈ ഒരു സമയത്ത് ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാം. വളരെ കുറച്ച് മാത്രം ഓയിൽ യൂസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് അവസാനമായി കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി മുരിങ്ങാക്കോൽ കറി റെഡി ആയിട്ടുണ്ട്. വെജിറ്റേറിയൻസിന് മാത്രമല്ല നോൺ വെജിറ്റേറിയൻസിന് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ് ഇത്. ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കൊക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. അതല്ലാതെ നമ്മൾ ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും നല്ല കോമ്പിനേഷനായിരിക്കും. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. ഇപ്പം മുരിങ്ങക്കായുടെയൊക്കെ സീസൺ ആണല്ലോ. ഇന്നും സാമ്പാറും അവിയലൊക്കെ വെച്ച് മടുത്തിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.